അഭിനയം എന്ന രീതിയിലേക്ക് ഫസ്റ്റ് ഒരു പ്രോജക്റ്റ് ആണല്ലോ ഇത് വന്നേക്കുന്നത്. ഈ പാട്ടിന്റെ അർജുൻ വന്നേക്കുന്ന ഫസ്റ്റ് പ്രോജക്റ്റ് ആണല്ലോ.
അതെ, ഫസ്റ്റ് അല്ല, സെക്കൻഡ് ആണ് ആക്ച്വലി.
അപ്പൊ അതിനകത്തൊരു എക്സ്പീരിയൻസ് എത്രത്തോളം?
ബിഗ് ബോസിന് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊമേഴ്ഷ്യൽ ഷൂട്ട്സും അഡ്വർടൈസ്മെന്റ്സ് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. വേറെ കിട്ടിയിട്ടില്ല, വേറെ കാര്യം. ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങിയത്. So this second one actually. First one December release ഉണ്ട്, മദ്രാസ് മലർ. ആൻഡ് സെക്കൻഡ് ശരണ്യ വിളിച്ചപ്പോൾ തന്നെ, ലൈക്ക് വിന്ധ്യേട്ടൻ്റെ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. അപ്പം ഭയങ്കര എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പാട്ട്. കുറേ നാളെ ആ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് പാട്ട് കേട്ടിട്ട്. ആൻഡ് വേറെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Then acting എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ ഡേയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. And second was also with Sreethu. അപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു. ജസ്റ്റ് റിയാക്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മതിയായിരുന്നു. That's it.
Yes, ചോദിക്കാം.
അല്ല, വിൻചേട്ടാ പറഞ്ഞായിരുന്നു ഭയങ്കര ഗോസിപ്പ്, ഇവര് ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര ഗോസിപ്പ് വരുന്നുണ്ട്. അപ്പം ഈ ഗോസിപ്പ് വിറ്റ് മാർക്കറ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നോ?
തീർച്ചയായിട്ടും, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം അതാണ് മാർക്കറ്റിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ? സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേർ ഇവർ തന്നെയാണ്. സോ ഒബ്വിയസ്ലി എന്താ പറയുക, അത് തന്നെയാണ് ഈ പാട്ട് റീച്ച് ആവണം, അത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പിന്നെ ഇവർ നിൽക്കുന്നൊരു പീക്ക് ടൈമിലാണല്ലോ. ഇവരെന്ത് ഇപ്പോൾ ഇവർ ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ.
അവർ സ്റ്റാർ ആണ് ഇപ്പൊ. സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ ഒരു ഇതില് ഇവരുടെ റീച്ച് ഭയങ്കര റീച്ചാണ്.
അതെ, എനിക്ക് തോന്നുന്നു വേറെ ആർക്കും അത്രയും റീച്ച് ഇല്ല.
പക്ഷെ ഞാൻ പ്രൊഫഷണലി I am telling, അത് അവർക്ക് നല്ലൊരു അവരുടെ ഒരു ഭാഗ്യം, ഞാൻ പറയുന്നത് അതൊരു ഭാഗ്യമാണ് അർജുൻ ശ്രീതു അങ്ങനെ ഫാൻസ് കിട്ടുന്നതെല്ലാം നല്ല ജെന്യുവൻ ഫാൻസ് ആണ് ഇവർക്ക്.
അല്ല, അവർക്കൊരു നല്ല ലോയൽ ഫാൻസ് ഉണ്ട് അവർക്ക്.
അത് പറയാതെ ഇരിക്കാൻ വയ്യ. അത് ആ പിള്ളേര് ഇവരുടെ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ലൈവ്, ഇവരുടെ റീല്, ഇവര് ശരണ്യ ചേച്ചി ഇവർക്ക് വേണ്ടി ഒരു റീൽ ഉണ്ടാക്കിപ്പിക്കുവോ അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യിപ്പിക്കുവോ, I mean ഇങ്ങനെ നമ്മളെ വീട്ടിൽ പോലെ ഒന്നും ഇറങ്ങി പോവോ ഇങ്ങനെ പറയും. പക്ഷെ ഈ പിള്ളേർ എവിടുത്തെ എത്രയോ ദൂരെ ദൂരെ നിന്നാണ് ഈ പിള്ളേര് ഇത്രം ഇവർ ലക്കിയാണ്, ലക്കി ലക്കി, നല്ല നല്ല ഫാൻസ് ആണ്.
അതെ, നല്ല ലോയൽ ഫാൻസ് ആണ്. ഇപ്പൊ പോസ്റ്റർ എഡിറ്റ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ അപ്പൊ ചീത്തവിളിയാണ്.
<laughs> അങ്ങനെയാണ്. പക്ഷെ
അതേപോലെ പുള്ളി ടാഗ് ചെയ്തപ്പോ മാറി അല്ലു അർജുൻ ടാഗ് ചെയ്തു, അതിന് ചീത്തവിളി വേണം. അവിടെ നല്ല ഫാൻസാണ്, ഒരിക്കലും മറക്കൂല.
നല്ല നല്ല ഫാൻസാണ്. പിന്നെ about Arjun Sreethu, for me ഞാൻ ഒരു മാർക്കറ്റിംഗ് ലെവലിലല്ല, ആക്ച്വലി മാർക്കറ്റ് മാത്രം നോക്കിയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള few or 4, 5, 6 members ആണ്. അതിലേറ്റവും കൂടുതൽ എനിക്ക് കണക്ട് ഒന്ന് ആദ്യം വരുന്നത് ശ്രീതു, പിന്നെ അർജുൻ. ഇവരൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. ഇനി ഞാൻ കരഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ എപ്പോഴും ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ പാട്ട് ഇവർക്ക് ആപ്റ്റ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞ ശേഷം മാത്രം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറേ എടുക്കാം, പക്ഷെ ഇവര് പിന്നെ പ്ലസ് യെസ് അഭിമാനത്തോടെ പറയുന്നു, they are number one in market ഇപ്പോൾ.
ശ്രീതു, ഇതിന്റെ മുമ്പ് നിങ്ങളൊരു രണ്ടുപേരും ഒരു എനിക്ക് തോന്നുന്നു കല്യാണ പെണ്ണ് ചെക്കൻ്റെ ഒരു കോസ്റ്റ്യൂമിൽ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ക്രിസ്ത്യൻ.
ആ ക്രിസ്ത്യൻ ഒരു വേഷത്തിൽ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ആ ബൊട്ടിക്കിന് വേണ്ടി. ആ.
ബോട്ടിക്ക് വേണ്ടി. അപ്പം അത് ചെയ്തു. അപ്പം അത് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഒരുമിച്ചു കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെയും ഇപ്പം കല്യാണം കഴിക്കുന്നു. ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭൂമി പിന്നെയും കൊടുക്കില്ലേ നിങ്ങൾ?
സി, ഇത് എനിക്ക് വന്നിട്ട് പെരുസായിട്ട് എനിക്ക് അത് മൈൻഡിൽ ഞാൻ എടുക്കുന്നില്ല. Because ഞാൻ ഈ ഒരു പ്രൊഫഷണൽ ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും എനിക്ക് അതുപോലൊക്കെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് മനസ്സിലാവും ആൾക്കാർക്ക്. മേ ബി ഇന്നോ ഇല്ലയോ നാളെയോ ഇല്ലോ മറ്റന്നാളോ എപ്പോഴെങ്കിലും ഒരു ദിവസം മനസ്സിലാവും ഇതൊരു ആക്ടിങ് ആണ്, ഒരു സംഭവമാണ്. അപ്പോൾ ഇത് പറയണത്
അപ്പൊ നിങ്ങൾ ഒറിജിനലായിട്ട് ഒന്നാവില്ലേ?
ഇല്ല.
അതാണ് എന്റെ ചോദ്യം.
ഇല്ല.
ഫാൻസിനൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അയ്യോ.
കൂടുതലായിട്ട് ഫാൻസ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു
എൻ്റെ അറിവിൽ ഫാൻസ് എന്ന്, സോകോൾ ഫാൻസ് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളെ ഓരോ മൊമെന്റ്സ് കാണാനും അത് റീക്രിയേറ്റ് ചെയ്യുന്ന കാണാനും. അല്ല നമ്മൾ ഒരുമിച്ച് കല്യാണം അതൊന്നും ഞങ്ങളുടെ പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം പലർക്കും പല രീതിയിൽ പറയാം. സോ അവർ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മൊമെന്റ്സ്, ആ ബിഗ് ബോസിൽ കുറേ മൊമെന്റ്സ് അവർ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അത് പിള്ളേർ മാത്രമല്ല, ഏജ് ഇല്ല, കുറേ അപ്പോൾ അച്ഛന്മാരും അമ്മമാരും കുറേ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്ത് വരുന്നൊക്കെ മേടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് സംവാട്ട് ഇപ്പം ഞാനും നമ്മളും ചെറുപ്പത്തിൽ ഇപ്പം കുറേ തിങ്സ് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പം ചാനലിലൊക്കെ. അപ്പം അതുപോലെ മിസ് ചെയ്യുന്നതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും റീൽസ് അല്ലെങ്കിൽ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വർക്ക്സും വന്നത്. ഇപ്പം ഈ ഒരു പ്രൊജക്റ്റ് ആണെങ്കിലും ലൈക്ക് പീപ്പിൾ ആ ടൈമിൽ ഓഡിയൻസ് എൻജോയ് ചെയ്യും. സോ ആ ഒരു ഇതാണ്, വേറെ ഒന്നുമില്ല.
ഫാൻസിനുള്ള ഗിഫ്റ്റ് ആണോ ഈ ആൽബം?
ഇത് ഗിഫ്റ്റ് ലൈക്ക് ഇത് ഞാനല്ല, ഇതിപ്പം പ്രൊഡക്ഷൻ തീരുമാനിച്ചു. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഇവളൊരു ആർട്ടിസ്റ്റാണ്, ബാക്കിയുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റിൽ ആ ഒരു പ്രൊജക്റ്റിൽ പ്ലേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഞങ്ങൾ തമ്മിൽ ചെയ്തൊന്നുമല്ലത്. ഞങ്ങൾ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളായിട്ട് ചെയ്യുന്നതല്ലേ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ലൈക്ക് പ്രൊഡക്ഷൻ പറയുമ്പോൾ ലൈക്ക് എന്താ പറയുക, ഗിഫ്റ്റാണത്.
ആക്ച്വലി ആദ്യം നമ്മളിങ്ങനെ ഗിഫ്റ്റ് ആവോ എന്തോന്നൊന്നും വിചാരിച്ചല്ല. പക്ഷേ ഇതിന്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇത് മില്യൺസ് മില്യൺസ് മില്യൺസിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു ഗിഫ്റ്റായിട്ട് അവരെടുത്തിരിക്കുന്നത്. മീൻസ് ഞങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് അത് ഫീൽ ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി. ഇപ്പം അർജുൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിൽ ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം. ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു തമാശ, ചിരി, കളി, ക്യൂട്ട്നെസ് ആണത്. അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് നിന്ന് കഴിഞ്ഞപ്പം പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൽ കൂടെയാണ് അവർ റീകളക്ട് ചെയ്യുന്നത്, അവരത് ആഘോഷിക്കുന്നത്. സോ അതിനാണ് അവർ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്. Not for ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയാനല്ല ആക്ച്വലി.
ഈ റീസെന്റ് ആയിട്ട് ബിഗ് ബോസിനെ ബേസ് ചെയ്തിട്ട് ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കാളികളാണോ?
ആ.
എനിക്കറിയില്ല.
അർജുൻ.
അതിനകത്ത് ആക്ച്വലി എല്ലാവരും മെമ്പർ ആണ്. ബട്ട് ഓൾറെഡി എൻ്റെ കാര്യം ചോദിച്ചാൽ, എനിക്ക് അവിടുത്തെ അറിയത്തില്ല, എൻ്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അതിനകത്ത് സൈലന്റ് ആണ്. Because ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, I will be little silent. ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല. I mean ഗ്രൂപ്പ്സിലൊക്കെ.
ഇതിനെ ബേസ് ചെയ്ത് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ജോയിൻ ആണ്.
യെസ്, അതിനകത്ത് ഞാൻ മെമ്പറാണ്. അതിനകത്തുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്നും എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ കണ്ടന്റ്സും ഉണ്ട് അതിനകത്ത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പം അത് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന അതിന്റെ ബോർഡ് മെമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. അത് ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലത് അതിനെപ്പറ്റി.
അർജുൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ, അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ, അതായത് ഒരു പെൺകുട്ടീനെ കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ, ഗോസിപ്പ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലൈക്ക് ഞാൻ ഇപ്പോഴേ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞു, എൻ്റെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസൊക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്, അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെയാണ്. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
എവിടുന്നാ ചോദ്യം വരുന്നത്?
ആ വെള്ള.
ഒരു ലൈഫല്ലേ ഉള്ളത്, എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല.
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഇല്ല. അർജുൻ, ശ്രീതു, ഞാൻ, സിജോ, രതീഷ്, അത്രയും പേര്.
ജിന്റോ ഉണ്ടോ? ജിന്റോ, ജിന്റോ.
ഇല്ല, ഇല്ല, ജിന്റോ ഇല്ല, ജിന്റോ ഇല്ല. ജാസ്മിൻ ഗബ്രി ഇതിലില്ല.
അവര് വേറെ, അവര് വേറെ
ആ ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
വേറെ ആൽബം.